ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? ദാ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പറയുന്ന ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫും അതുപോലെ എൻ്റെ ക്ലീനിങ്ങും ഇന്നത്തെ എൻ്റെ ഒരു ഡേ എങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ ഹോളീൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ഈ കാണുന്നത്. ഹോളി സെലിബ്രേഷന് വേണ്ടിയിട്ട് ഇന്ന് രാത്രി ഇവിടെ ഇതുപോലൊരു പൂജയ്ക്ക് ഇവിടെ ഒരു പൂജ ഉണ്ടാകുകയെ. അപ്പോൾ ആ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കുറേ പട്ടാളക്കാരൊക്കെ വന്നിട്ട് ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് കുറേ വിറകൊക്കെ ഇങ്ങനെ കൂട്ടി വയ്ക്കുകയെ. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് രാത്രി IG ഒക്കെ വന്നിട്ട് ഒരു 7 മണി 6 മണിയൊക്കെ ടൈമിൽ ഇത് കത്തിക്കുവേ. അപ്പോൾ ഇന്ന് ഇവിടെ ഫാമിലീസ് വന്നു വെച്ചാൽ ഇവിടെയുള്ള ചുറ്റുമുള്ള ഫാമിലീസൊക്കെ വരും. പിന്നെ ഇവിടെയുള്ള പട്ടാളക്കാരും എല്ലാവരും വരും, IG ഒക്കെ വരും. എന്നിട്ട് IG ആണ് ഈ പൂജയൊക്കെ ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും പ്രസാദം, അതായത് വല്ല സ്വീറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തരും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഹോളി സെലിബ്രേഷൻ്റെ തുടക്കമാണ് ഇത്. നാളെയാണ് ഇവിടെ ശരിക്കും കളേഴ്സൊക്കെ വെച്ചിട്ടുള്ള സെലിബ്രേഷൻ നാളെയാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള സെലിബ്രേഷൻ നാളെയാണ്. അപ്പോൾ ഇന്നിവിടെ പൂജയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ദാ രാവിലെ തന്നെ ഇവർ കുറേ പട്ടാളക്കാരൊക്കെ വന്നിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓർമ്മയിലുള്ള പട്ടാളക്കാരെന്ന് പറയുമ്പോൾ ബോർഡറിൽ നിൽക്കുന്ന പട്ടാളക്കാരാണ്. ബോർഡറിൽ ഇത് എപ്പം ചാവെന്ന് പറഞ്ഞ് നിൽക്കുന്ന പട്ടാളക്കാരെയാണ് എനിക്ക് ഓർമ്മ. കാരണം നമ്മൾ കണ്ട മൂവീസിലൊക്കെ അങ്ങനെയല്ലേ, നമ്മുടെ ഗുരുക്ഷേത്ര ആയാലും എന്തൊക്കെ പടങ്ങളായിരുന്നു. എനിക്ക് ആ ഒരു ഫീലായിരുന്നേ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ ഒരു ഫീലൊക്കെ മാറി കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ കുറേ, എന്ന് വെച്ചാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല സ്ഥലങ്ങളിൽ നിൽക്കുന്നവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാവിലെ തന്നെ ചായക്കുള്ള വെള്ളവും കാര്യമൊക്കെ അടുപ്പത്ത് വെച്ചു. കറിക്ക് വേണ്ടിയിട്ട് ഞാനിതാ സാമ്പാറാണ് വെക്കുന്നത്. സാമ്പാറിന് വേണ്ടിയിട്ട് ഇതാ വെണ്ടയ്ക്കയും തക്കാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് പൊടി, ആവശ്യത്തിനുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ, കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചൊഴിച്ച് പുളി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയാണ്. അപ്പം ഇന്ന് ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ ഞാനിതാ ചായക്ക് വേണ്ടിയിട്ട് ചായപ്പൊടിയും അതുപോലെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇതാ ചായ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചായ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടെൻഷൻ കഴിഞ്ഞു. രാവിലെ എണീച്ചൊന്ന് ചായ കുടിച്ചാൽ തന്നെ നല്ലൊരു എനർജി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റത് ആദ്യം ചെയ്യുന്ന പരിപാടി പറയുന്നത് ചായ വയ്ക്കലാണ്. സത്യം പറഞ്ഞാൽ ഈ പട്ടാളക്കാരൊക്കെ എന്ന് പറയുമ്പം ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ജോലി ചെയ്യില്ലേ, അത് തന്നെ വലിയ കഷ്ടമാട്ടോ. അവരൊരു കഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നതിനെക്കാട്ടിലും കഷ്ടമാണ് അവർ നാട്ടിൽ നിന്ന് മാറി നിന്നിട്ട് അവരുടെ സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ വിട്ടിട്ട് പുറത്ത് വന്ന് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാട്ടോ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. കാരണം നമ്മളും അതുപോലെ തന്നെയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ്. പക്ഷേ ഓരോ സമയത്തും നമുക്ക് നാട്ടിൽ പോകണമെന്നൊക്കെ തോന്നും, പക്ഷേ കഴിയാറില്ല. ഈ ബോർഡറിലൊക്കെ നിൽക്കുന്നവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരിങ്ങനെ തൊട്ടടുത്ത ഒരാൾ പോലും ഉണ്ടാവില്ല സംസാരിക്കാൻ. മുന്നിലോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ നിരപ്പായ സ്ഥലങ്ങൾ.
എവിടുന്ന് ആക്രമണം വരുന്നൊന്നും അറിയില്ല. എത്ര എത്ര അവർ ടെൻഷൻ അടിച്ച് ഇപ്പോൾ നാട്ടിലോട്ടൊക്കെ ഫോൺ ചെയ്യണമെങ്കിൽ പോലും റേഞ്ച് ഉണ്ടാവില്ല. അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ, അവരെന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക, അവരെങ്ങനെയായിരിക്കും ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക എന്ന് എപ്പോഴും ഞാൻ ആലോചിക്കും. എനിക്കിവിടെ ഏട്ടനെ ഒന്ന് ഓഫീസിൽ പോകുമ്പോഴോ മോനൊന്ന് സ്കൂളിൽ പോകുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അയ്യോ ഇനി അവരെപ്പോഴാണ് വരിക. പിന്നെ എനിക്ക് അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പണിയും ചെയ്യാൻ മൂടുണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊക്കെ അവരൊക്കെ പോകുന്നതിന് മുന്നേ ഞാൻ പണിയെല്ലാം ചെയ്ത് തീർക്കുകയാണ് ചെയ്യുക. കാരണം അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കര മൂഡ് ഓഫാണ്. കാരണം വീട്ടിലോട്ടും അങ്ങനെ ഏത് നേരവും വിളിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ലല്ലോ. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫുൾ ടൈം ഫോൺ ചെയ്യാനും ആരുമില്ല. പിന്നെ നമുക്ക് വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിലത്തെ പണിയൊക്കെ നമ്മളൊരു പരിധി വരെ അല്ല, ഫുൾ ടൈം ചെയ്തുകൊണ്ടൊന്നും ഇരിക്കില്ലല്ലോ പണികൾ. നമുക്ക് മടുക്കുമ്പോൾ നമ്മളത് നിർത്തും. അത് കഴിയുമ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോരോ ദിവസങ്ങൾ. പിന്നെ ഞാൻ അതായിരുന്നു കുളിക്കാൻ വെള്ളം വെച്ചു. പിന്നെ അതാ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരവാണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പൊതിക്കുകയും ചിരകുകയൊക്കെ ചെയ്തു. ഇവിടെ തേങ്ങയൊക്കെ പൊതിച്ചിട്ട് വേണം ചിരകാനേ. അപ്പോൾ അതൊരു പണി തന്നെയാണ്. രാവിലെ എണീച്ച് ഇങ്ങനെ പൊതിക്കും ചിരവുകയൊക്കെ ചെയ്യാൻ പറയുമ്പോൾ പണി തന്നെയാണ്. പിന്നെ ആൾക്ക് പെട്ടെന്ന് നമുക്ക് രാവിലത്തെ പണിയൊക്കെ തീർക്കണ്ടേ കൊണ്ട് പെട്ടെന്ന് ആകെ ചെയ്ത്. പിന്നെ ദാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ സാമ്പാറിൽ പുളിയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ ദാ ചിലവർ പുളിയൊന്നും ചേർക്കില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ചിലവർ തക്കാളി മാത്രമേ ചേർക്കുള്ളൂ. ഈ ട്രിവാൻഡ്രം സൈഡിലുള്ളവരൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ എനിക്ക് ഒരു സംശയം, അവർ പുളിയൊന്നും ചേർക്കില്ലെന്ന് തോന്നി ട്രിവാൻഡ്രം സൈഡിലുള്ളവരൊക്കെ. പിന്നെ അതാ ഞാൻ കുറച്ച് തേങ്ങ വറക്കാനുണ്ടായിരുന്നു. ഞാൻ വറുത്തിട്ടാട്ടോ എപ്പോഴും സാമ്പാർ വയ്ക്കുക. തേങ്ങ വറുത്ത് ഉലുവയും അതുപോലെ ജീരകവും ഇട്ടിട്ട് കായപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തേങ്ങയിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് പിന്നെ അത് അരച്ച് പേസ്റ്റാക്കും. അതൊന്ന് ആറുന്ന സമയത്ത് ഒരു ചെറിയൊരു ഇളം ബ്രൗൺ കളർ മതി, ഒരു ലൈറ്റ് ബ്രൗൺ മതി. ഒരുപാട് ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ദാ ഞാൻ കൈയോടെ പാത്രങ്ങളൊക്കെ അപ്പപ്പം കഴുകി വയ്ക്കുന്നുണ്ട്. കാരണം അത് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് സ്പേസും ഇല്ല വെക്കാനും വേണ്ടിയിട്ട്. ഈ ഒരു സ്ലാബ് പോലെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വാഷ് ബേസിൻ എന്ന് പറയുമ്പം നമ്മുടെ സ്റ്റീലിൻ്റെ വാഷ് ബേസിനൊന്നും അല്ല, ഒരുമാതിരി സപ്പോർട്ടില്ലാതെ നിൽക്കുന്ന ഒരു വാഷ് ബേസിനാണ്. അപ്പോൾ അതിനകത്ത് ഒത്തിരി പാത്രമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേട് വരും. പിന്നെന്താ, ഞാനിതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് സൈഡിൽ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൺഫ്യൂഷനിലാണ് ഇത് ഏത് പച്ചക്കറി വെക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്താ പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു. ഇനിയിപ്പോൾ ഒന്ന് കറിക്ക് വേണ്ടിയുള്ളത് തിളപ്പിക്കണം. പിന്നെ തേങ്ങ അരച്ചൊഴിക്കണം. എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കണമായിട്ട് ഓഫീസിൽ പോകാനുള്ള ടൈം ആവാറായി. ഏട്ടൻ എണീച്ച് ഏട്ടതാ കുളിക്കാനൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഏട്ടൻ വരുമ്പോഴേക്കും എനിക്കിനി സാമ്പാറൊക്കെ വെക്കണം.
ഞാനിപ്പോൾ കുറേ ദിവസം കൊണ്ട് കറികളൊന്നും വെക്കാത്ത കാരണം ഇന്ന് മൊത്തത്തിൽ ഒരു മെസ്സായിട്ടുള്ളൊരു ദിവസമാണ്. പക്ഷേ രാവിലെ എണീച്ചപ്പോൾ ഞാൻ ഭയങ്കര സാഡൊക്കെ ആയിട്ടാണ് എണീച്ചത്. എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ. അപ്പോൾ ദാ എൻ്റെ തേങ്ങയൊക്കെ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. കറിയാണെങ്കിൽ തിളയ്ക്കുകയും ചെയ്തു. ഇനി ഇതൊന്ന് അരച്ചൊഴിച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ ദാ പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ വന്നു. ഏട്ടൻ ദാ റെഡിയാവാൻ തുടങ്ങി. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് പെട്ടെന്ന് ചൂടോടുകൂടി ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്ത് കൊണ്ടുപോകാ കേട്ടോ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ പിന്നെ പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ റെഡിയാക്കി ആ ഒരു ചൂടോടുകൂടി പാക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു, കടുക് വറുക്കാനൊക്കെ വേണ്ടിയിട്ട്, കറിക്ക് വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ ഫ്രഷ് നല്ല കറിവേപ്പിലയൊക്കെ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കിയുള്ള എല്ലാവിടെയൊന്നും ഇങ്ങനെ കറിവേപ്പിലയൊന്നും കിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥലത്ത് എന്താണെന്നറിയില്ല, അവിടെ എല്ലാവിടെയും എവിടെ നോക്കിയാലും കറിവേപ്പില ചെടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് നന്നായിട്ട് ലാവിഷായി കറിവേപ്പിലയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ അതാ ഞാൻ കടുകൊക്കെ വറുത്ത് കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ കുറേ പാത്രമുണ്ട്. പാത്രം കഴിയുന്തോറും പാത്രങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അടുക്കളയുടെയൊക്കെ ഒരു ഗുണം. എന്താണോ എന്തോ ഈ പണിയൊക്കെ എപ്പോൾ തീരാനാന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുക. ഇങ്ങനെ തീരുമ്പോഴേക്കും തീരുമ്പോഴേക്കും പണി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ദാ ഇത്രയും പാത്രങ്ങളൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കുള്ള ഉപ്പേരിയും കൂടെ റെഡിയായി കഴിയുമ്പം വീണ്ടും പാത്രങ്ങളാവും. പിന്നെ ഇതാ എല്ലാവരും എണീച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ബെഡൊക്കെ ഒന്ന് മടക്കി വെച്ചു. പിന്നെ മോനെ കുറച്ച് പഠിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. മോൻ്റെ സ്കൂൾ അടച്ചു, എന്നാലും അവൻ്റെ ആ ഒരു ടച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആദ്യം ഒന്നിന്നേ തുടങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ അതുകൊണ്ട് ദിവസേന ഇപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്.
4,
55 എഴുത്. 54 കഴിഞ്ഞാൽ എന്താ?
55,
ഇത് നോക്ക്, ഇവിടെ നോക്കി എഴുത്, ഇവിടെ നോക്കി എഴുത്.
50,
5 55 കഴിഞ്ഞാൽ
5, 6, 50,
5
6,
എഴുത്. 5 6 56 എഴുത്.
5, 56,
56 കഴിഞ്ഞാൽ
5, 7, 57.
എഴുത് എഴുത്, പെട്ടെന്ന് എഴുത്. മോനിപ്പോൾ ഉറങ്ങി എണീറ്റേ ഉള്ളൂ കേട്ടോ. അവൻ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഇരിക്കുന്നതാണ്. അപ്പോഴാണ് ഞാൻ ഈ ഹോംവർക്കും കൊണ്ട് പോയത്. പിന്നെ അവൻ കുറേ നേരമൊക്കെ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഉപ്പേരിക്കുള്ളതും കൂടെ മുറിച്ച് വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാനെന്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ഫ്രിഡ്ജും കൂടെ ക്ലീൻ ചെയ്യണമെന്ന്. കാരണം കുറേ ദിവസം കൊണ്ട് ഞാൻ ക്ലീൻ ചെയ്യാതിരിക്കുന്നതാണ്. പക്ഷേ ഞാൻ ഒരു ആഴ്ച മാസത്തിലൊരു 2 തവണയെങ്കിലും ഞാൻ ക്ലീൻ ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. നമ്മൾ പച്ചക്കറികളൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ആ സമയത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ അതായിട്ട് ഇന്നലെ ആയിരുന്നു പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ സബ്ജി ഡേ ഒക്കെ ആയിരുന്നുകൊണ്ട് ഇന്നലെ പച്ചക്കറിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വിചാരിച്ച്, ഇന്നലെ രാത്രിയായിരുന്നായിട്ട് പച്ചക്കറി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും രാവിലെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടാന്ന്. പിന്നെ അതാ ഒന്ന് അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ മോൻ രാവിലെ എണീച്ച് ഇതാ കളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗ്രൗണ്ടിലാണെങ്കിലും പിള്ളേരൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ഡേ, ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത്. രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി തൊട്ട് ഞാൻ എന്നും ഇതുപോലെ മുടങ്ങാതെ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുക. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ കമൻസായിട്ട് പറയാനുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ ബൈ.